ഫെലനോപ്സിസിൻ്റെ പോട്ടിങ് പ്രശ്നമുള്ള ഒരുപാട് പേരുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. നല്ല രീതിയിൽ ഗ്രോത്ത് ആവാനും പെട്ടെന്ന് ഫ്ലവർ ആവാനും വേണ്ടിയിട്ട് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിനു മുമ്പേ ഫെലനോപ്സിസിൻ്റെ നല്ല അടിപൊളി കളേഴ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പതിനഞ്ച് കളേഴ്സ് വരാണ് നമ്മളിപ്പം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഹെൽത്തിയും നല്ല ഗ്രോത്തുമായിട്ടുള്ള പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. സാധാ ഫെലനോപ്സിസിൻ്റെ കൂട്ട് വലിയ ലീഫോട് കൂടിയുള്ള പ്ലാന്റ് അല്ല, ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല ഹെൽത്തിയും നല്ല ഗ്രോത്തും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഓൾമോസ്റ്റ് മെച്യൂർഡ് ആവാറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കോംബോ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അഞ്ച് കളർ മുതൽ കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇട്ടോളൂ. കളേഴ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ എല്ലാ പ്ലാന്റും ഒരേ സൈസ് ആയിരിക്കത്തില്ല, ഡിഫറെൻറ്റ് കളർ അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിലൊക്കെ വേരിയേഷൻസ് ഉണ്ടാകും. താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നമുക്ക് പോട്ടിങ് നോക്കിയാലോ. അപ്പം ഇതുപോലെ സീഡ്ലിങ്സും അല്ലെങ്കിൽ മെച്യൂർഡ് പ്ലാന്റും ഒക്കെ വാങ്ങുന്ന ഒരു കുഞ്ഞൊരു പോട്ടിനകത്തായിരിക്കും പ്ലാന്റ് കിട്ടുന്നത്, ദാണ്ട് ഇതുപോലെ. അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് റൂട്ടും കാര്യങ്ങളും ഒന്നും കാണണമെന്നില്ല. അപ്പോൾ ഈ ഡെഡായിട്ടുള്ള റൂട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പരന്ന പോട്ട്, എപ്പോഴും ഫലനോപ്സിസ് ഇതുപോലെ പരന്ന പോട്ടിനകത്ത് ചാർക്കോള് ലൈറ്റായിട്ട്, ഒരുപാട് തിക്കി നിറച്ച് ചാർക്കോ ചാർക്കോൾ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ലൈറ്റായിട്ട് വെച്ചിട്ട് പ്ലാന്റ് എപ്പോഴും ദാണ്ട് ഇതുപോലെ ചരിച്ച് വെച്ച് കൊടുക്കുക. ഒരിക്കലും നേരെ നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കരുത്. അങ്ങനെ വെച്ച് കൊടുത്താൽ ആ കൂമ്പ് ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കും. അങ്ങനെയാണ് മെയിനായിട്ടും എല്ലാവരുടെയും ഫലനോപ്സിസ് ചീഞ്ഞു പോകാനുള്ള കാര്യം. അപ്പോൾ ഇതുപോലെ ചരിച്ച് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ചാർക്കോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടെങ്കിൽ, മിറാക്കിളിൻ്റെ റൂട്ടിംഗ് ഹോർമോൺ ഏതായാലും റൂട്ടിംഗ് ഹോർമോൺ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വീക്കിലി രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ടോ. പെട്ടെന്ന് റൂട്ട് വരികയും ചെയ്യും, നല്ലതുപോലെ കിളിച്ചും വരും. ഇതുപോലെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ചാർക്കോൾ ഇട്ട് കൊടുത്തില്ല, വെറുതെ നമ്മളൊരു പോട്ടിനകത്ത് ഇട്ട് കൊടുത്തതാണ്. ഇപ്പം അതിനകത്ത് നിന്ന് പ്ലാന്റ് കിളിച്ച് ഫ്ലവേഴ്സുമായി ചുമ്മാ അതിനകത്ത് റൂട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കേ.